2025-ൽ റിലീസ് ചെയ്ത വോൾഫ്മാൻ എന്ന അമേരിക്കൻ ഹൊറർ മൂവിയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ചിത്രത്തിന്റെ വൺ ലൈൻ എന്ന് പറയുന്നത് തങ്ങളുടെ ഫാം ഹൗസിലേക്ക് പുറപ്പെടുന്ന ഒരു കുടുംബം ഒരു അജ്ഞാത ജീവിയുടെ ആക്രമണത്തിന് ഇരയാവുകയും പിന്നീട് നേരിടേണ്ടി വരുന്ന ഭയപ്പെടുത്തുന്ന അനുഭവങ്ങളുമാണ്. അപ്പോൾ ചിത്രത്തിന്റെ എക്സ്പ്ലനേഷനിലേക്ക് കടക്കാം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് വളരെ റിമോട്ടായിട്ടുള്ള ഒരു ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഫാം ഹൗസ് ആണ്. അപ്പോൾ അവിടെ തന്നെ എഴുതി കാണിക്കുന്നുണ്ട്, 1995-ൽ ഈ ഏരിയയിൽ ഹൈക്കിങ്ങിന് വന്നിട്ടുള്ള ഒരു ഹൈക്കർ മിസ്സായിട്ടുണ്ട് എന്നും അവിടുത്തെ ലോക്കൽ കമ്മ്യൂണിറ്റിയുടെ അന്വേഷണത്തിൽ നിന്നും ഈ ഹൈക്കറെ ആനിമൽ ബോൺ വൈറസ് എന്ന് വിളിക്കപ്പെടുന്ന ഹിൽസ് ഫീവർ ബാധിച്ചു എന്നുള്ളതും. ഇവിടെ നിന്നാണ് നമ്മുടെ കഥയുടെ തുടക്കം. ചിത്രത്തിലെ നായകനായിട്ടുള്ള ബ്ലേക്കിനെയാണ് പിന്നീട് കാണിക്കുന്നത്. ബ്ലേക്കും അവന്റെ പിതാവുമാണ് ഈ ഫാം ഹൗസിൽ താമസിക്കുന്നത്. ബ്ലേക്കിന്റെ കുട്ടിക്കാലമാണ് കേട്ടോ ആദ്യം നമ്മൾ കാണുന്നത്. വളരെ പട്ടാളച്ചിട്ടയോടുകൂടിയാണ് ബ്ലേക്കിനെ അവന്റെ പിതാവ് വളർത്തുന്നത്. രാവിലെ തന്നെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് രണ്ടാളും കൂടി ഹണ്ടിങ്ങിനായി പുറപ്പെടുകയാണ്. പോകുന്ന വഴിക്ക് തന്നെ ബ്ലേക്കിന്റെ പിതാവ് അവന് പ്രകൃതിയിൽ പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ചും നല്ലതിനെക്കുറിച്ചും ചീത്തയെക്കുറിച്ചും എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രകൃതി കാണാൻ വളരെ ഭംഗിയാണ് എങ്കിലും അപകടം എവിടെയാണ് പതുങ്ങിയിരിക്കുന്നതെന്ന് ഒരിക്കലും നമുക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ സർവൈവ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നീ അറിഞ്ഞിരിക്കണം എന്ന് ബ്ലേക്കിന്റെ പിതാവ് ബ്ലേക്കിന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവരങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്താണ് അവിടെ ഒരു മാൻ നിൽക്കുന്നത് ബ്ലേക്കിന്റെ പിതാവ് കാണുന്നത്. അയാൾ അപ്പോൾ തന്നെ ഗണ്ണെടുത്ത് അതിന് ഷൂട്ട് ചെയ്യാൻ തയ്യാറാവുന്നുണ്ട്. ബ്ലേക്ക് തന്റെ പിതാവിന്റെ ബാക്കിലായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. പക്ഷെ പെട്ടെന്ന് എന്തോ ഒരു ശബ്ദം കേട്ട് ആ മാൻ അവിടെ നിന്നും ഓടിപ്പോകുന്നുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ബ്ലേക്കിനെ അവിടെ കാണാനില്ല. പിന്നീട് കാണിക്കുന്നത് ഈ മാൻകുട്ടിയുടെ പിന്നാലെ അതിനെ അന്വേഷിച്ചു പോകുന്ന ബ്ലേക്കിനെയാണ്. ബ്ലേക്ക് അവന്റെ അച്ഛന്റെ അടുത്തുനിന്ന് വേറെ ഏതോ ഒരു സ്ഥലത്തേക്ക് വന്ന് അകപ്പെട്ടിട്ടുണ്ട്. ഈ മാൻകുട്ടിയെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ബ്ലേക്ക് ഗണ്ണെടുത്ത് പോയിന്റ് ചെയ്യുമ്പോൾ അതിലൂടെ വേറൊരു അജ്ഞാത ജീവിയെ ബ്ലേക്ക് കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവൻ ഭയന്നു പോവുകയും ഗണ്ണും എടുത്തുകൊണ്ട് അവിടുന്ന് പിറകോട്ട് നടക്കുകയാണ്. അവന്റെ പിതാവ് പെട്ടെന്ന് അവന്റെ അടുത്തെത്തി അവനെ നല്ലതുപോലെ വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ അവർ ശ്രദ്ധിക്കുമ്പോഴാണ് അവിടെ വേറെ എന്തോ ഒരു ശബ്ദമെല്ലാം കേൾക്കുന്നത്. അടുത്തു കണ്ട ഒരു ട്രീ ഹൗസിലേക്ക് കയറി അവിടെ ഇരിക്കാൻ ബ്ലേക്കിന്റെ പിതാവ് അവനോട് പറയുന്നു. അതിനുശേഷം രണ്ടാളും കൂടി അതിലേക്ക് കയറി അവിടെ ഇരിക്കുകയാണ്. പെട്ടെന്നാണ് വലിയൊരു അമർച്ചയോടുകൂടി എന്തോ ഒരു ജീവി അവരുടെ അടുത്തേക്ക് വരുന്നത്. അവർ രണ്ടുപേരും ഭയന്ന് ഗണ്ണ് പോയിന്റ് ചെയ്ത് വെച്ച് ആ ട്രീ ഹൗസിൽ തന്നെ പതുങ്ങിയിരിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അത് അവിടുന്ന് പോയതായിട്ടും കാണിക്കുന്നു. അതിനുശേഷം കാണിക്കുന്നത് തിരികെ ഫാം ഹൗസിലെത്തിയ ബ്ലേക്കിന്റെ പിതാവ് വയർലെസ് സെറ്റ് വഴി ആരെയോ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന സീനാണ്. ഈ ശബ്ദം കേട്ട് മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വന്ന ബ്ലേക്ക് തന്റെ പിതാവ് എന്താണ് പറയുന്നത് എന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ആ ജീവിയെ കണ്ടു, ഞാൻ ആ ജീവിയെ ഓൾമോസ്റ്റ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് എന്റെ കുട്ടിയുടെ പിന്നാലെ വന്നിട്ടുണ്ട്, ആ ജീവി റിയലാണ്, അത് ശരിക്കും ഉള്ളതാണ്, എനിക്ക് ബാക്കപ്പിന്റെ ആവശ്യമുണ്ട്, ഇവിടെ സേഫ് അല്ല എന്നുള്ളതുമാണ്. ഇത് കേട്ട് പെട്ടെന്ന് തന്നെ ഭയന്നിട്ട് ബ്ലേക്ക് തിരികെ മുകളിലേക്ക് കയറി പോവുകയാണ്.
പിന്നീട് കാണിക്കുന്നത് 13 വർഷങ്ങൾക്ക് ശേഷമുള്ള രംഗമാണ്. ബ്ലേക്ക് ഇപ്പോൾ വളർന്ന് വലുതായി, അവനിപ്പോൾ ഒരു കുടുംബമെല്ലാം ഉണ്ട് കേട്ടോ. അവന്റെ മകളുടെ പേരാണ് ഏഞ്ചൽ. ഏഞ്ചലിന്റെ സ്കൂളിലെ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് ബ്ലേക്കും ഏഞ്ചലും കൂടി നടന്നു വരുന്ന രംഗമാണ് കാണിക്കുന്നത്. അവൾ ഐസ്ക്രീം ചോദിച്ച് അവനെ സോപ്പിടാനൊക്കെ ശ്രമിക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം രണ്ടാളും കൂടി ഫ്ലാറ്റിലെത്തി ബ്ലേക്ക് മകൾക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും ബ്ലേക്ക് തന്നെയാണ് നോക്കുന്നത്. ബ്ലേക്കിന്റെ ഭാര്യ ഒരു ജേർണലിസ്റ്റാണ്. അവൾ ഫുൾ ടൈം അവളുടെ വർക്കിൽ ബിസിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മകളുടെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും ഒക്കെ ബ്ലേക്കാണ് നോക്കുന്നത്. ബ്ലേക്ക് ഒരു നോവലിസ്റ്റാണ് കേട്ടോ. ബ്ലേക്കിന്റെ ഭാര്യയെ നമ്മൾക്കിനി ജെനി എന്ന് വിളിക്കാം. അവളാണ് ഈ സിനിമയിലെ നായിക കേട്ടോ. റൂം തുറന്ന് അകത്തേക്ക് വരുന്ന നമ്മളുടെ ജെനി ആവട്ടെ അപ്പോഴും ഫോണിൽ വളരെ ബിസിയാണ്. അവളുടെ കയ്യിൽ ബ്ലേക്കിന് കൊടുക്കാനായിട്ട് ഒരു കൊറിയർ ഇരിപ്പുണ്ട്. അത് ബ്ലേക്കിന്റെ കയ്യിൽ കൊടുത്ത ശേഷം മോൾക്കൊരു ഉമ്മയും കൊടുത്ത് അടുത്ത് കണ്ട ചെയറിലിരുന്ന് അവൾ വളരെ സീരിയസ് ആയിട്ട് ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ്. ഈ കൊറിയർ തുറന്ന് നോക്കിയ ബ്ലേക്ക് കാണുന്നത് കുറച്ച് നാൾ മുമ്പ് കാണാതായ തന്റെ പിതാവിനെ മരിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റാണ്. ഇത് കാണുമ്പോൾ ബ്ലേക്ക് വല്ലാതാവുന്നുണ്ട്. അവൻ പലതവണ നമ്മുടെ ജെനിയോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിലും അവൾ ഫോണിൽ ബിസി ആയിരുന്നു. കോള് കട്ട് ചെയ്ത് ജെനി കുറച്ച് ദേഷ്യത്തോടുകൂടി ബ്ലേക്കിനോട് സംസാരിക്കുകയാണ്. ബ്ലേക്ക് അപ്പോൾ തന്റെ പിതാവ് മരിച്ചതായി പ്രഖ്യാപിച്ചുള്ള സർട്ടിഫിക്കറ്റ് കിട്ടിയ കാര്യം ജെനിയോട് പറയുന്നു. അവളും അവളുടെ മകളും, അതായത് നമ്മുടെ ഏഞ്ചലും, ഇത് കേൾക്കുമ്പോൾ വല്ലാതാവുന്നുണ്ട്. അവർ ബ്ലേക്കിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അടുത്ത ദിവസം ബ്ലേക്ക് നമ്മുടെ ജെനിയുടെ ഓഫീസിൽ പോയി അവൾ ജോലി കഴിഞ്ഞ് തിരികെ ഇറങ്ങുന്നത് വരെ അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. തിരികെ ഇറങ്ങി വന്ന ജെനി ശരിക്കും പറഞ്ഞാൽ ബ്ലേക്കിനെ കണ്ട് നല്ല സർപ്രൈസ് ആവുന്നുണ്ട്. അവർ രണ്ടുപേരും വന്ന് അവിടെ ഇരുന്ന് കുറേ നേരം സംസാരിക്കുന്നു. ബ്ലേക്ക് ജെനിയോട് പറയുകയാണ്, നീ ജോലിയിൽ നിന്ന് കുറച്ച് ലീവ് എടുക്കൂ, നീ ഹാപ്പി അല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. നമുക്ക് രണ്ടുപേർക്കും കൂടി എന്റെ ഫാം ഹൗസിലേക്ക് ഒരു യാത്ര പോകാം. എന്റെ പിതാവിന്റെ കുറേ സാധനങ്ങൾ അവിടെ നിന്നും എടുക്കേണ്ടതായിട്ടുണ്ട്. ജെനി കുറേ ഓപ്പോസ് പറയുന്നുണ്ട് എങ്കിലും ബ്ലേക്ക് അവളെ കൺവിൻസ് ആക്കുകയാണ്. അങ്ങനെ അവർ എല്ലാവരും കൂടി ഫാമിലിയായിട്ട് ഒരു ട്രക്കൊക്കെ എടുത്ത് നമ്മുടെ ഫാം ഹൗസിലേക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ തന്റെ പിതാവിന്റെ വില്ലേജിലെത്തിയ ബ്ലേക്കിന് പക്ഷേ തന്റെ പിതാവിന്റെ ഫാം ഹൗസ് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. ബ്ലേക്ക് ഇവിടെയൊക്കെ വന്നിട്ട് ഒരുപാട് വർഷമായി കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ബ്ലേക്കിനെ കൊണ്ട് സാധിക്കുന്നില്ല. ഫോണിൽ GPS check ചെയ്യുമ്പോൾ അതും അവൈലബിൾ അല്ല. ഇപ്പോൾ ബ്ലേക്ക് വന്ന് നിൽക്കുന്നത് വേറൊരാളുടെ ഫാം ഹൗസിന്റെ ഫ്രണ്ടിലാണ്. അതിനടുത്തായിട്ട് തന്നെ ഒരു ട്രീ ഹൗസും ഉണ്ട്. ഈ ട്രീ ഹൗസിലേക്ക് നോക്കുമ്പോൾ അവിടെ ഗണ്ണൊക്കെ പിടിച്ച് ഒരു മനുഷ്യൻ നിൽക്കുന്നത് കാണാം. ഈ വണ്ടി അവിടെ നിർത്തിയിട്ടേക്കുന്നത് കണ്ട് ഇയാൾ താഴേക്ക് ഇറങ്ങി വരികയും ബ്ലേക്കിനോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെ സംസാരിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് ബ്ലേക്കിന്റെ ബാല്യകാല സുഹൃത്തായിട്ടുള്ള ജെറിക്കാണ് എന്ന്. അങ്ങനെ ഈ ഫാം ഹൗസ് കാണിച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് ജെറിക്കും ഈ വണ്ടിയിൽ കയറുന്നുണ്ട്. അവർ ഒരുപാട് നേരം വണ്ടിയിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. വണ്ടി മുന്നോട്ട് പോകും തോറും നേരം ഒരുപാട് ഇരുട്ടി വരികയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് വണ്ടിയുടെ മുമ്പിലായിട്ട് ഒരു അജ്ഞാത ജീവിയെ ബ്ലേക്ക് കാണുന്നതും ഇത് കണ്ട് ഭയന്ന് ബ്ലേക്ക് പെട്ടെന്ന് വണ്ടി വെട്ടിക്കുമ്പോഴേക്കും അത് അപകടത്തിൽപ്പെട്ട് മറിഞ്ഞു വീഴുന്നതും.
അപകടത്തിൽപ്പെട്ട ട്രക്ക് ഇപ്പോൾ ഒരു മരത്തിൽ തട്ടി ഒരു വശം ചരിഞ്ഞാണ് നിൽക്കുന്നത്. ജെറിക്കിന്റെ സൈഡിലുള്ള ഡോറ് അവൻ പെട്ടെന്ന് ഓപ്പൺ ആക്കുമ്പോഴേക്കും അവൻ നിലത്തേക്ക് വന്ന് വീഴുന്നുണ്ട്. ജെനിയും ഏഞ്ചലും കൂടി ബാക്ക് സീറ്റിന്റെ വിൻഡോ ഗ്ലാസ് വഴി എങ്ങനെയൊക്കെയോ ട്രക്കിന്റെ മുകളിൽ എത്തിച്ചേരുന്നുണ്ട്. ബ്ലേക്ക് നോക്കുമ്പോഴേക്കും അവൻ ആ റോഡിൽ കണ്ട അജ്ഞാത ജീവി അവരുടെ ട്രക്കിന് സമീപത്തേക്കായി വരുന്നത് കാണുന്നുണ്ട്. ബ്ലേക്ക് എങ്ങനെയൊക്കെയോ കൈയിട്ട് ജെറിക്കിന്റെ സൈഡിലുള്ള ആ ഡോറ് ആഞ്ഞടയ്ക്കുകയാണ്. അതിനുശേഷം അവൻ കാണുന്നത് ആ അജ്ഞാത ജീവി ജെറിക്കിനെ വലിച്ചഴച്ച് കൊണ്ടുപോവുകയാണ്. ബ്ലേക്ക് എങ്ങനെയൊക്കെയോ ട്രക്കിന്റെ മുകളിലെത്തുന്നുണ്ട്. അതിനുശേഷം ഇവർ മൂന്നുപേരും കൂടി സേഫായി നിലത്തിറങ്ങുകയാണ്. നിലത്തിറങ്ങിയ ഇവർ മൂന്നുപേരും വളരെ വേഗതയിൽ തന്നെ കാടിനുള്ളിലൂടെ ഓടുകയാണ്. ബ്ലേക്ക് ജെനിയെയും പൊക്കിയെടുത്തുകൊണ്ടാണ് കേട്ടോ ഓടുന്നത്. അങ്ങനെ കാടിന്റെ ഒരു ഭാഗത്തെത്തുമ്പോൾ ഇവർക്ക് ഫാം ഹൗസ് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ജീവി ഇവരുടെ പിന്നാലെ തന്നെ അലറിക്കൊണ്ട് വരുന്നുണ്ട്. ഇവർ വളരെ വേഗത്തിൽ തന്നെ ഫാം ഹൗസിന്റെ ഉള്ളിൽ കയറുകയും ഡോറ് ലോക്ക് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോഴേക്കും ഈ ജീവി പിന്നാലെ വന്ന് ഡോറിൽ ആഞ്ഞാഞ്ഞിടിക്കുകയാണ്. വീടിനുള്ളിൽ ലൈറ്റ്സ് ഒന്നും ഇല്ല കേട്ടോ. ബ്ലേക്ക് ആദ്യം ചെയ്യുന്നത് വീട് മുഴുവൻ കറങ്ങി നടന്ന് എല്ലാ ഡോറും ക്ലോസ് ആണോ എന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം ഒരു ടോർച്ച് കണ്ടുപിടിച്ച് നേരെ ബേസ്മെന്റിൽ പോയി ജനറേറ്റർ ഓൺ ആക്കുകയാണ്. ഏഞ്ചൽ നല്ലപോലെ പേടിച്ചിട്ടുണ്ട്. കുഞ്ഞ് ഏഞ്ചൽ ബ്ലേക്കിനെ കെട്ടിപ്പിടിച്ച് പറയുകയാണ്, നമുക്കിവിടെ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് തിരികെ പോകാമെന്ന്. ബ്ലേക്ക് പറയുന്നു, നാളെ രാവിലെ തന്നെ നമുക്കിവിടെ നിന്ന് പോകാമെന്ന്. ശേഷം ബ്ലേക്ക് ഒരു ടോർച്ച് എടുത്തുകൊണ്ട് വന്ന് ജനാല വഴി പുറത്തേക്കടിച്ച് അവിടെ ആ ജീവി ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യുന്നു. ഉറങ്ങിക്കിടക്കുന്ന ഏഞ്ചലിന്റെ അടുത്തിരിക്കുന്ന ബ്ലേക്കിനെയാണ് പിന്നീട് കാണിക്കുന്നത്. ഏഞ്ചൽ ചോദിക്കുകയാണ്, നമ്മൾ ആ ട്രീ ഹൗസിൽ കണ്ട അങ്കിൾ മരിച്ചോ എന്ന്. ബ്ലേക്ക് പറയുന്നു, എനിക്കതിനെക്കുറിച്ച് ഉറപ്പില്ല എന്ന്. ശേഷം ബ്ലേക്ക് ഏഞ്ചലിനോട് മാപ്പ് പറയുകയാണ്, നിന്നെ സംരക്ഷിക്കേണ്ടത് എന്റെ ചുമതലയായിരുന്നു, പക്ഷേ എനിക്കതിന് സാധിച്ചില്ല എന്ന്. ഇതെല്ലാം കേട്ട് ജെനി അപ്പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ശേഷം ബ്ലേക്ക് ജെനിയുടെ അടുത്ത് വന്ന് മെയിൻ ഡോറ് ഒരു കബോർഡ് വെച്ച് ക്ലോസ് ചെയ്യുന്ന കാര്യം പറയുകയാണ്. ബ്ലേക്ക് തന്നെ ആ കബോർഡ് എടുത്ത് മെയിൻ ഡോറിന്റെ അടുത്ത് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ശേഷം പറയുകയാണ്, നമുക്ക് പുറത്തെ ആരെയെങ്കിലും സഹായത്തിന് വിളിക്കണമെന്ന്. ജെനി ബ്ലേക്കിനോട് ചോദിക്കുകയാണ്, നമ്മൾ എങ്ങനെ ആളുകളെ അറിയിക്കും എന്നുള്ളത്. അങ്ങനെ രണ്ടാളും കൂടി ബേസ്മെന്റിലെത്തി. ബ്ലേക്ക് ആണെങ്കിൽ അവന്റെ ഫാദർ പണ്ട് ഉപയോഗിച്ചിരുന്ന വയർലെസ് സെറ്റ് എടുത്ത് പുറത്തുള്ള ആരെങ്കിലുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ജെനി അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു പഴയ കാർട്ടൺ ബോക്സിൽ നിന്നും കുറച്ച് താക്കോൽ കൂട്ടങ്ങളും വേറെന്തൊക്കെയോ ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്ത് നോക്കുന്നുണ്ട്. പെട്ടെന്നാണ് ബ്ലേക്ക് ചോദിക്കുന്നത്, എന്താണ് ആ സ്മെല്ല് എന്ന്. അടുത്തുള്ളൊരു ഡോറ് തുറന്ന് അതിന്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോഴേക്കും പണ്ട് വേട്ടയാടി പിടിച്ച മൃഗങ്ങളുടെ ഇറച്ചിയെല്ലാം കെട്ടിത്തൂക്കി വെച്ചിരുന്ന ഒരു സ്റ്റോർ റൂമായിരുന്നു അത്. അതിൽ നിന്നും ഒരു കഷ്ണമെടുത്ത് ബ്ലേക്ക് ചവയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും ബ്ലേക്കിന്റെ ഒരു പല്ലിളകി നിലത്ത് വീഴുകയാണ്. ജെനി ഒരു കഷ്ണം കോട്ടൺ എടുത്ത് ബ്ലേക്കിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. പിന്നീട് ചെക്ക് ചെയ്യുമ്പോഴാണ് ബ്ലേക്കിന്റെ കയ്യിലാകെ മുറിവിരിക്കുന്നത് കാണുന്നത്. അങ്ങനെ ജെനി കുറച്ച് തുണിയൊക്കെ എടുത്ത് ബ്ലേക്കിന്റെ ആ മുറിവ് കെട്ടിവെക്കാൻ ശ്രമിക്കുന്നുണ്ട്.
വണ്ടി അപകടത്തിലാവുന്ന സമയത്ത് ആ ജീവിയിൽ നിന്നും ചെറിയൊരു മാന്ത് നമ്മുടെ ബ്ലേക്കിന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ശേഷം ബ്ലേക്ക് നേരെ മുകളിൽ വന്ന് മെയിൻ ഡോറിന് സമീപം ചാരി വെച്ചേക്കുന്ന ആ കബോർഡ് ആണിയടിച്ച് ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിന്റെ ശബ്ദം കേട്ട് ഏഞ്ചൽ വന്ന് നോക്കി നിൽക്കുമ്പോൾ ബ്ലേക്ക് ഏഞ്ചലിനെ വല്ലാത്ത രീതിയിൽ വഴക്ക് പറയുന്നുണ്ട്. ജെനിയും വന്ന് ബ്ലേക്കിനെ ഒരു വല്ലാത്ത രീതിയിൽ തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ബ്ലേക്ക് ആണി ഉപയോഗിച്ച് നല്ലതുപോലെ തന്നെ ആ കബോർഡ് അടിച്ച് ഉറപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ചുറ്റിയൽ നമ്മുടെ ബ്ലേക്കിന്റെ കയ്യിൽ വീഴുന്നുണ്ട്. ശേഷം വാഷ് ബേസിനിൽ ഒമിറ്റ് ചെയ്ത് നിൽക്കുന്ന ബ്ലേക്കിനെയാണ് നമുക്ക് കാണിക്കുന്നത്. കിച്ചണിൽ നിന്നും വൊമിറ്റ് ചെയ്ത് വാഷ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ബ്ലേക്കിന് ആരോ നടക്കുന്നൊരു ശബ്ദം കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ബ്ലേക്ക് എല്ലായിടത്തും ചെക്ക് ചെയ്ത ശേഷം നേരെ മുകളിലത്തെ നിലയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ബ്ലേക്ക് അവിടെ കാണുന്നത് ഒരു ചിലന്തി ഭിത്തിയിലൂടെ പോകുന്നതാണ്. ആ ശബ്ദമാണ് ബ്ലേക്കിന് കിച്ചണിൽ നിന്ന് കേൾക്കാൻ സാധിച്ചത്. ഇത് കേൾക്കുമ്പോൾ തന്നെ ബ്ലേക്ക് പെട്ടെന്ന് തല ചുറ്റി അവിടെ ഇരുന്നു പോവുകയാണ്. അതായത് ആ വൈറസ് നമ്മുടെ ബ്ലേക്കിനെ കീഴ്പ്പെടുത്തി തുടങ്ങിയിരിക്കുകയാണ്. പെട്ടെന്ന് നിലത്തേക്ക് ഇറങ്ങി വന്ന ബ്ലേക്ക് ജെനിയോട് ഒച്ച വെക്കരുത് എന്ന് പറയുകയാണ്. ആ ജീവി പുറത്തെത്തിയിട്ടുണ്ട്. ഒരുമാതിരി നരി മണം പിടിക്കുന്ന പോലെയാണ് ബ്ലേക്ക് ഈ ജീവിയെ മണം പിടിച്ച് മണം പിടിച്ച് കിച്ചൻ്റെ ഡോറിൻ്റെ സൈഡിലെത്തുന്നത്. ഈ ജീവി ഈ ഡോറിൻ്റെ പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. പെറ്റ് ഡോറ് വഴി ബ്ലേക്കിൻ്റെ കാലിൽ കയറി പിടിച്ച ഈ ജീവി ബ്ലേക്കിനെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്. പെട്ടെന്ന് കയ്യിൽ കിട്ടിയ ഒരു ചുറ്റിയിൽ വെച്ച് ജെനി അതിൻ്റെ കയ്യിൽ ആഞ്ഞാഞ്ഞടിക്കുകയും അത് ബ്ലേക്കിൻ്റെ പിടി വിടുകയും ചെയ്യുകയാണ്. അവിടുന്ന് ബ്ലാക്ക് ഔട്ട് ആയാൽ പിന്നീട് കാണിക്കുന്നത് ഉറക്കത്തിൽ നിന്നും എണീക്കുന്ന ബ്ലേക്കിനെയാണ്. ഏഞ്ചലിനെയും ജെനിയെയും അന്വേഷിച്ച് ബേസ്മെൻറ്റിൽ പോകുന്ന ബ്ലേക്ക് കാണുന്നത് വയർലെസ് വഴി ആരെയൊക്കെയോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ജെനിയെയാണ്. ഏഞ്ചൽ അവിടെ നിലത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ജെനി പറയുന്നത് ഇതാണ്: എൻ്റെ ഹസ്ബൻഡ് ഇൻഫെക്റ്റഡ് ആണ്, ഒരു അജ്ഞാത ജീവി ഞങ്ങളെ ആക്രമിച്ചു. അദ്ദേഹം ഇൻഫെക്റ്റഡ് ആണ് എന്നുള്ള കാര്യം അദ്ദേഹത്തിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞങ്ങളെ ആരെങ്കിലും വന്ന് രക്ഷിക്കണമെന്നാണ്. ജെനി പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ബ്ലേക്ക് അവിടെ ഇരുട്ടത്ത് നിൽക്കുന്നത് കാണുന്നുണ്ട്. ബ്ലേക്കിൻ്റെ വിഷനിൽ കാണുമ്പോൾ അത് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. പക്ഷേ ജെനി നോക്കുമ്പോൾ കാണുന്നത് അത് ഇരുട്ടായിട്ടുള്ളൊരു സീൻ പോലെയാണ്. പെട്ടെന്ന് ജെനിയുടെ അടുത്തേക്ക് വന്ന ബ്ലേക്കിൻ്റെ മുഖം ആകെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട് കേട്ടോ. വല്ലാതെ ഇങ്ങനെ വിണ്ട് കീറി വെട്ടിപ്പൊളഞ്ഞ്, അതായത് നല്ല രീതിയിൽ വൈറസ് ബ്ലേക്കിൻ്റെ ശരീരത്തെ ഇൻഫെക്റ്റഡ് ആയി തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ബ്ലേക്ക് അവിടെ നിന്ന നിപ്പിൽ തന്നെ ഒന്നിനു പോവുകയാണ്. ജെനി അവനെ പിടിച്ച് മുകളിലേക്ക് കൊണ്ടുപോകുന്നു. ബ്ലേക്കിൻ്റെ രൂപമെല്ലാം വളരെ പെട്ടെന്ന് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞേഞ്ചൽ പാവ് ഇതെല്ലാം കണ്ട് ബ്ലേക്കിനെ നോക്കി സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. ബ്ലേക്ക് അവൻ്റെ തലയിലൊന്ന് തടവി നോക്കുമ്പോഴേക്കും ആ ഹെയർ എല്ലാം കൊഴിഞ്ഞ് അവൻ്റെ കയ്യിലേക്ക് വരുന്നുണ്ട്. അതായത് ബ്ലേക്ക് ഇപ്പോൾ ഒരു വോൾഫ്മാൻ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ജെനി ഒരു പേപ്പറും പേനയും എടുത്തുകൊണ്ട് വന്ന് അവൻ്റെ കൊടുത്തിട്ട് നിനക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് ഇതിൽ എഴുതി കാണിക്കാൻ പറയുന്നു. കാരണം ബ്ലേക്കിനെ കൊണ്ട് ഇപ്പോൾ ശരിക്കും സംസാരിക്കാൻ പറ്റുന്നില്ല. അവനതിൽ എഴുതുന്നത് ഡൈയിങ് എന്നാണ്. പക്ഷേ ജെനി അവനെ ആശ്വസിപ്പിക്കുകയാണ്, നിനക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഇത് ചെറിയൊരു ഇൻഫെക്ഷൻ മാത്രമാണ്, നമ്മളിത് ചികിത്സിച്ച് മാറ്റുമെന്നാണ്. ജെനിയുടെ വേർഷനിൽ കാണിക്കുമ്പോൾ ഡയറക്റ്റായിട്ട് അവൾ സംസാരിക്കുന്നതായും പക്ഷേ ബ്ലേക്കിൻ്റെ വേർഷനിൽ കാണിക്കുമ്പോൾ അവന് വല്ലാത്തൊരു രീതിയിലുമാണ് ശബ്ദങ്ങൾ കേൾക്കുന്നത്.
അപ്പോഴേക്കും ഏഞ്ചൽ അവിടെ വന്ന ശേഷം നമ്മുടെ ബ്ലേക്കിനോട് സംസാരിക്കാൻ തുടങ്ങുകയാണ്. ഡാഡിക്ക് വയ്യാതെയുണ്ടോ? അമ്മയെ എങ്ങനെയെങ്കിലും നമ്മൾ ഡാഡിയെ രക്ഷിക്കണമെന്നെല്ലാം പറയുന്നു. അപ്പോഴാണ് ബ്ലേക്കിന്റെ കയ്യിൽ കെട്ടിവെച്ചിരുന്ന മുറിവിൽ നിന്നും ബ്ലഡ് വരുന്നത് ജെനി ശ്രദ്ധിക്കുന്നത്. ആ മുറിവിന്റെ കെട്ടഴിച്ച് നോക്കുമ്പോൾ അവിടെ മാംസം എന്ന് പറയാൻ ഒന്നും തന്നെ ഇല്ല കേട്ടോ, ഫുള്ള് എല്ല് മാത്രമാണുള്ളത്. പെട്ടെന്ന് ഇത് കണ്ട് ചാടി എണീച്ച ബ്ലേക്ക് റൂമിന്റെ ഒരു മൂലയിൽ പോയി നിന്ന് ആ ഭാഗത്ത് ആഞ്ഞു ചൊറിയുകയും അവിടുത്തെ മാംസം വീണ്ടും കടിച്ചു തിന്നാൻ നോക്കുകയും ചെയ്യുകയാണ്. ജെനി ഇത് കണ്ട് അന്തം വിട്ട പോലെ നിൽക്കുകയാണ്. പെട്ടെന്ന് സ്വബോധത്തിലേക്ക് തിരിച്ചു വന്ന ബ്ലേക്ക് അവിടെ നിന്നും തല കുനിച്ച് എന്താണിപ്പോൾ ഉണ്ടായതെന്ന് പോലും അറിയാതെ നടന്നു പോവുകയാണ്. അതായത് ആ വൈറസിന്റെ ഇൻഫെക്ഷൻ കാരണമാണ് ബ്ലേക്ക് ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജെനിക്കിപ്പോൾ എന്ത് ചെയ്യണമെന്ന് യാതൊരു ഐഡിയയുമില്ല. പെട്ടെന്നാണ് വീടിന്റെ വെളിയിൽ പാർക്ക് ചെയ്ത് നിർത്തിയിരുന്ന ആ കാറ് അവൾ കാണുന്നത്. അവൾ നേരെ ബേസ്മെൻറ്റിൽ പോയി നേരത്തെ കാർട്ടൺ ബോക്സിനുള്ളിൽ കണ്ട ആ താക്കോൽ കൂട്ടം എടുക്കുകയാണ്. കൂട്ടത്തിൽ ഒരു ബാറ്ററിയും ഒരു ജമ്പറും പിന്നെ ഒരു കത്തിയും. അതിനുശേഷം ഇവർ മൂന്ന് പേരും കൂടി വീടിന്റെ ബാക്ക് ഡോർ ഓപ്പൺ ആക്കി അതുവഴി പുറത്തിറങ്ങുകയാണ്. ബ്ലെയറിനെ ആദ്യം കാറിൽ കയറ്റിയ ശേഷം ഏഞ്ചലിനെയും വണ്ടിക്കുള്ളിൽ ഇരുത്തുകയാണ്. അതിനുശേഷം ജെനി ബാറ്ററി ഫിക്സ് ചെയ്ത് കാറ് സ്റ്റാർട്ടാക്കാൻ ശ്രമിക്കുകയാണ്. പെട്ടെന്ന് ആ ജീവി വന്ന് ഇവരെ ആക്രമിക്കുകയാണ്. വണ്ടിയുടെ അകത്ത് നിന്നും ഇറങ്ങി ഓടിയ ഇവർ മൂന്ന് പേരും കൂടി അടുത്ത് കണ്ട ഒരു ടെൻറ്റിന്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. ഈ ടെൻറ്റ് കാർഷികാവശ്യത്തിന് വേണ്ടി എന്തോ കെട്ടിയ ടെൻറ്റാന്ന് തോന്നുന്നു കേട്ടോ. അതിന് പ്ലാസ്റ്റിക് കോട്ടിംഗ് ആണ് ഉള്ളത്. ഇതിന്റെ മുകളിൽ ഇവർ കയറിയിരിക്കുമ്പോൾ ഈ ജീവി ഈ ടെൻറ്റിന്റെ അകത്തുകൂടെ കയറി അതിന്റെ അകത്ത് നിന്നും ഇവരെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്. പെട്ടെന്ന് ബ്ലെയർ ജെനിയോട് പറയുകയാണ്, നിങ്ങൾ രണ്ടുപേരും ഓടി വീട്ടിലേക്ക് പോകാൻ. അവനൊരു ആക്ഷൻ പോലെ എന്തോ ഒന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതിനുശേഷം ബ്ലെയർ ഡയറക്റ്റായിട്ട് തന്നെ ആ ജീവിയെ നേരിടുകയാണ്. ജെനിയും ഏഞ്ചലും ഓടി വീടിന്റെ ഉള്ളിൽ കയറി കതകടയ്ക്കുകയാണ്. നമ്മുടെ ഏഞ്ചൽ അവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്, വയ്യാതിരുന്ന എന്റെ ഫാദറിനെ നീ അവിടെ ഒറ്റയ്ക്കിട്ട് വന്നു എന്നും പറഞ്ഞ്, നിന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്നും പറഞ്ഞിട്ട് ജെനി ഏഞ്ചലിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബ്ലേക്ക് വീടിന്റെ പുറകുവശത്തെ ഡോറിന് സമീപത്തായി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. വളരെ പേടിച്ചിട്ടാണ് ജെനി ആ ഡോറ് തുറന്നു കൊടുക്കുന്നത്. ശരിക്കും ബ്ലേക്കിന്റെ രൂപമെല്ലാം വല്ലാതെ മാറിയിട്ടുണ്ട് കേട്ടോ. ഈ ബ്ലേക്ക് എന്നുള്ളത് ഇടയ്ക്ക് ബ്ലെയർ എന്നാവുന്നുണ്ട്, ക്ഷമിക്കണം. അങ്ങനെ അകത്തേക്ക് കയറുന്ന ബ്ലേക്ക് നേരെ പോയി അവിടെ താഴെ ഇരിക്കുകയാണ്. ഏഞ്ചൽ അടുത്ത് ചെന്ന് അവന്റെ തലയിൽ തൊട്ട് അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അവനതെല്ലാം വളരെ അവ്യക്തമായ രീതിയിലാണ് കേൾക്കാൻ സാധിക്കുന്നത്. പെട്ടെന്ന് നമ്മുടെ ബ്ലേക്ക് അവിടെ ഒമിറ്റ് ചെയ്യുകയാണ്. ബ്ലഡാണ് ഒമിറ്റ് ചെയ്യുന്നത്. ഇത് കണ്ട് നമ്മുടെ ഏഞ്ചൽ വല്ലാതെ ഭയക്കുന്നുണ്ട്. ആ ഒമിറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു വിരൽ വരുന്നുണ്ട് കേട്ടോ. നേരത്തെ കണ്ട ആ ജീവിയില്ലേ, അതിനെ കടിച്ച് അതിന്റെ ഒരു വിരലാണ് ആ ഒമിറ്റ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ വന്നത്.
ഇത് കണ്ട് ഏഞ്ചൽ അവിടെ കിടന്ന് നിലവിളിക്കുകയാണ്. ബ്ലേക്ക് പെട്ടെന്ന് ചാടി എണീച്ച് നമ്മുടെ ജെനിയുടെ അടുത്ത് വന്ന് ജെനിയെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ പെട്ടെന്ന് തന്നെ അവൻ അവന്റെ സമനില വീണ്ടെടുക്കുകയാണ്. അവന് മനസ്സിലായി അവൻ വേറൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. വളരെ സങ്കടപ്പെട്ട് ജെനിയെയും ഏഞ്ചലിനെയും നോക്കിയ ശേഷം നമ്മുടെ ബ്ലേക്ക് ആ ഡോർ തുറന്ന് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുകയാണ്. പെട്ടെന്നാണ് മറ്റേ വോൾഫ്മാൻ വന്ന് നമ്മുടെ ബ്ലേക്കിനെ ആക്രമിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ വീടിന്റെ ഉള്ളിൽ വെച്ച് വളരെ വലിയൊരു ഫൈറ്റ് തന്നെ ഈ രണ്ട് വോൾഫും തമ്മിൽ നടക്കുകയാണ് കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് ബ്ലേക്ക് ആ മറ്റേ വോൾഫ്മാനെ കൊല്ലുകയാണ്. മരിച്ചു കിടക്കുന്ന ആ വോൾഫിനെ നോക്കുന്ന നമ്മുടെ ബ്ലേക്കിന് മനസ്സിലാവുന്നുണ്ട് അത് തന്റെ കാണാതായ പിതാവാണ് എന്നുള്ളത്. കാരണം തന്റെ പിതാവിന്റെ കയ്യിലുണ്ടായിരുന്ന അതേ ടാറ്റു തന്നെയാണ് ഈ വോൾഫിന്റെ കയ്യിലും ഉണ്ടായിരുന്നത്. ഇത് കണ്ട് സങ്കടപ്പെട്ട് ബ്ലേക്ക് വീടിന്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ വെച്ച് നമ്മുടെ ബ്ലേക്ക് പൂർണ്ണമായും ഒരു വോൾഫ്മാനായി മാറുകയാണ് കേട്ടോ. ആ രംഗമാണ് പിന്നീട് കാണിക്കുന്നത്. വീടിനുള്ളിൽ ജെനി നമ്മുടെ കുഞ്ഞ് ഏഞ്ചലിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഈ കിടക്കുന്നത് നിന്റെ ഗ്രാൻഡ് ഫാദർ ആണ് എന്ന്. അപ്പോൾ നമ്മുടെ കുഞ്ഞ് ഏഞ്ചൽ ജെനിയോട് ചോദിക്കുകയാണ്, ഗ്രാൻഡ് ഫാദറിനും എന്റെ ഡാഡിയെ പോലെ ഇൻഫെക്റ്റഡ് ആയതാണോ എന്ന്. അതേ എന്നും ജെനി പറഞ്ഞു കൊടുക്കുന്നു. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മുകളിലായി ഗ്ലാസ് പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നത്. അതായത് വോൾഫായി മാറിയ ബ്ലേക്ക് ഇനി ശ്രമിക്കുന്നത് ജെനിയെയും ഏഞ്ചലിനെയും കൊല്ലാൻ വേണ്ടിയിട്ടാണ്. ജെനി അപ്പോൾ തന്നെ ഒരു കത്തിയെടുത്ത് കയ്യിൽ പിടിക്കുന്നുണ്ട്. വീടിന്റെ റൂഫ് വഴി താഴെ ഇറങ്ങിയ ബ്ലേക്ക് ഇവർ രണ്ടുപേരെയും ആക്രമിക്കുകയാണ്. അവിടെ നിന്നും ഇറങ്ങി ഓടിയ ജെനിയും ഏഞ്ചലും അടുത്ത് കണ്ടൊരു ഷെഡിൽ കയറി അതിന്റെ വാതിലടച്ച് അതിന്റെ അകത്ത് ഒളിച്ചിരിക്കുകയാണ്. ജെനി അതിന്റെ അകത്ത് കണ്ട ഒരു ബിയർ ട്രാപ്പ് എടുത്ത് അവിടെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ജെനിക്കറിയാം എങ്ങനെയാണെങ്കിലും ബ്ലേക്ക് അതിന്റെ ഉള്ളിൽ പ്രവേശിക്കുമെന്നുള്ളത്. അതുപോലെ തന്നെ ബ്ലേക്ക് ആ ഇരുട്ടിലൂടെ അതിന്റെ ഉള്ളിൽ പ്രവേശിക്കുന്നുണ്ട്. പെട്ടെന്ന് ബ്ലേക്ക് അവരെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ആ ബിയർ ട്രാപ്പ് നമ്മുടെ ബ്ലേക്കിന്റെ കാലിൽ വീണിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജെനിയും ഏഞ്ചലും കൂടി അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും ആ കാടിനുള്ളിലേക്ക് ഓടുകയാണ്. കാലിൽ വീണ ബിയർ ട്രാപ്പ് മാറ്റാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ബ്ലേക്ക് സ്വയം അവന്റെ കാലുകൾ കടിച്ച് മുറിച്ച് കളയുകയാണ്. അതായത് അവന്റെ പാദം കംപ്ലീറ്റ് ആയിട്ട് അവൻ കടിച്ചു മുറിച്ച് കളയുകയാണ്. അതിനുശേഷം ഈ വോൾഫ് ഓടുന്നത് പോലെ വളരെ സ്പീഡിൽ തന്നെ ജെനിയെയും ഏഞ്ചലിനെയും അന്വേഷിച്ച് അവർക്ക് പിന്നാലെ ഓടുകയാണ്. ജെനിയും ഏഞ്ചലും ഓടി ഓടി ആ ട്രക്ക് ആക്സിഡന്റ് ആയ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെ വെച്ച് അവർക്ക് ജെറിക്കിന്റെ ഗണ്ണ് കയ്യിൽ കിട്ടുന്നുണ്ട്. അതിനുശേഷം അവർ അടുത്ത് കണ്ട ആ ട്രീ ഹൗസിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. നമ്മുടെ ബ്ലേക്ക് ഇവരുടെ പിന്നാലെ തന്നെ ഉണ്ട് കേട്ടോ. ട്രീ ഹൗസിലേക്ക് വലിഞ്ഞു കയറി വരുന്ന നമ്മുടെ ബ്ലേക്കിനെ ജെനി വളരെ സങ്കടത്തോടു കൂടി തന്നെ ഷൂട്ട് ചെയ്ത് നിലത്തിടുകയാണ്. അതിനുശേഷം മനോഹരമായ പ്രകൃതിയും നോക്കി നിൽക്കുന്ന ജെനിയെയും ഏഞ്ചലിനെയും കാണിച്ച് ഈ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു സിനിമയുടെ എക്സ്പ്ലനേഷനുമായി വീണ്ടും കാണാം. ബൈ.